ഇന്ന് ഈ വീഡിയോയിലത്തെ വിഷയം എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമുക്കറിയാം ഈ അടുത്ത കാലത്ത് കറുത്ത തൊലി, കറുത്ത ആള് എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് കുരു പൊട്ടാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ വിശദമായ സൈക്കോളജിയും യാഥാർത്ഥ്യവും ഒക്കെ ഒരു ഡോക്ടർ തന്നെ പറഞ്ഞു തരികയാണ്. ഈ ഡോക്ടറെ പേര് അനിത മണി എന്നാണ്. വളരെ ഒരു ഫ്രാങ്ക് ആയിട്ടുള്ള ഡോക്ടറാണ്, ഒരു വനിതാ ഡോക്ടറാണ്. വളരെ നന്നായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ആ ഒരു ഡോക്ടർ എന്താണ് കറുത്ത നിറം, വെളുത്ത നിറം, സൗന്ദര്യം, സൗന്ദര്യമില്ലായ്മ, പൗരുഷം, സ്ത്രീത്വം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ചർച്ചയിൽ ഈ ഡോക്ടർ പുരുഷ സൗന്ദര്യത്തിനെ കുറിച്ചും പിന്നെ തൊലിയുടെ നിറത്തിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞ് കേട്ടു നോക്കാം.
ചെയ്യുന്നില്ല, പക്ഷെ ഞങ്ങൾ അറിയാതെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആണുങ്ങളിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് കൂടുതലാണെങ്കിൽ അവർ ഫെർട്ടൈൽ ആയിരിക്കും, സ്പേംസ് ഉണ്ടാവും. അപ്പൊ ഹ്യൂമൻസ് അറിയാതെ തന്നെ നമ്മൾ ജഡ്ജ് ചെയ്യും ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടോന്ന്. ടെസ്റ്റോസ്റ്റിറോൺ ഒരു ആണിന് കൂടുതലാണെങ്കിൽ റിയലി കുറച്ചും കൂടെ ഒരു മസ്കുലർ ടൈപ്പ് ഓഫ് ശരീര പ്രകൃതി ആയിരിക്കും. ഞാൻ വിചാരിക്കുന്നത് വലിയ ഹ്യൂജ് മസിലൊന്നുമല്ല, ഒരു ലീൻ മസ്കുലർ ടൈപ്പ് ആയിരിക്കും. പിന്നെ അവർക്ക് ശരീരത്തിൽ ബോഡി ഹെയർ കൂടുതലുണ്ടാവും. പിന്നെ മുടി ആക്ച്വലി നേരത്തെ കൊഴിഞ്ഞു പോവും, ബോൾഡ് ആവും. അപ്പൊ ആൾക്കാരുടെ വിചാരം ഈ ബാൾഡ്നെസ് വലിയ പ്രശ്നമാണെന്നാ. കഷണ്ടി പ്രശ്നമൊന്നുമില്ല, ടെസ്റ്റോസ്റ്റിറോണിന്റെ ലക്ഷണമാണ് കഷണ്ടി. ശരീരത്തിൽ ഹെയർ കൂടുതലും തലയിൽ ഹെയർ പോകുന്നതും ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലുള്ളപ്പോഴാണ്. അപ്പൊ ഈ സെക്ഷൽ അട്രാക്ഷൻ മാത്രമായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഈ ടെസ്റ്റോസ്റ്റെറോൺ പറഞ്ഞ ഈ ഒരു ഇതൊരു ഹോർമോണാണ്. നമുക്കിതിനെ ഷോർട്ട് ഫോമിൽ ടെസ്റ്റോ എന്ന് പറയാം, കാരണം അത് പറഞ്ഞുണ്ടാക്കാൻ വലിയ പാടാണ്. അപ്പൊ ഈ ടെസ്റ്റോ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. അത് ഈ പുരുഷന്മാരിലാണ് ഉണ്ടാവുക. ഈ ഒരു ഹോർമോൺ കൃത്യമായ ലെവലിൽ ഉണ്ടെങ്കിൽ ഒരു പുരുഷന് പൗരുഷം എന്ന് പറയുന്ന മൊത്തത്തിലൊരു സ്വഭാവം ഉണ്ടല്ലോ, പൗരുഷം എന്ന് പറയുന്ന സംഗതി അത് കൃത്യമായിട്ടുണ്ടാവും. ഈ ഒരു ടെസ്റ്റോ എന്ന് പറയുന്ന ഹോർമോൺ മസിൽസുകൾ ഡെവലപ്പ് ചെയ്യും. അതേപോലെ തന്നെ ശരീരത്തിൽ രോമങ്ങൾ കിളിർക്കും. കാരണം എന്താന്ന് വെച്ചാല് പുരുഷ ലക്ഷണം എന്ന് പറയുന്നത് ശരീരം മുഴുവൻ രോമം എന്നാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരും, എല്ലാ പുരുഷന്മാരും, ഒരുവിധം എല്ലാ പുരുഷന്മാരും സൗന്ദര്യ ബോധമുള്ള പുരുഷന്മാരൊക്കെ രോമം നീക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പുരുഷന്റെ ലക്ഷണം എന്ന് പറയുന്നത് രോമമാണ്, ശരീരത്തിലുള്ള രോമം. പിന്നെ അതേപോലെ തന്നെ ചുവന്ന രക്താണുക്കൾ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും, ലൈംഗിക ശക്തി നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും ഈ ഒരു ഹോർമോൺ നോർമൽ ലെവലിലാണെങ്കിൽ. പക്ഷെ ഈ ഒരു ഹോർമോൺ ശരീരത്തിന്റെ ഉള്ളിലാണ്, ഇതാർക്കും കാണാനൊന്നും പറ്റൂലല്ലോ. പക്ഷെ ഒരു പുരുഷന്റെ ശരീരത്തിൽ ഈ ഒരു ഹോർമോൺ കൃത്യമായിട്ട് നല്ല അളവിലുണ്ടോ ഇല്ലേ എന്നുള്ളത് സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. അതൊരു തരം ഉൾവിളിയാണ് അത്രേ, ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നതും ഈ ഭൂമിയിൽ കാണുന്ന ജീവികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജീവി മാത്രമാണ്. എന്നുവെച്ചാൽ ഒരു മൃഗമാണെന്ന് അർത്ഥം. അപ്പൊ ഈ മൃഗങ്ങളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഒക്കെ ഒരു തരം അണ്ടർസ്റ്റാൻഡിങ്. ഒരു പൂച്ചക്കോ കോഴിക്കോ അല്ലെങ്കിൽ ആടിനോ ഓരോരോ സമയം എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ത് വേണം എന്നുള്ളതൊക്കെ ഈ പുരുഷ ആടിന് മനസ്സിലാവും. അതേപോലെ തന്നെ സ്ത്രീ ആടും തീരുമാനങ്ങൾ എടുക്കും. ഇതൊന്നും തന്നെ അവർ സംസാരിച്ചിട്ടില്ല. ഇതൊക്കെ തരം ഒരു ഉൾവിളിയാണ്. അതേപോലത്തെ ഒരു ഉൾവിളി, ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് മനുഷ്യരിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഒരു പുരുഷനെ കണ്ടാൽ തന്നെ ആ സ്ത്രീക്ക് മനസ്സിലാവും ഈ ഒരു വ്യക്തിയുടെ ഹോർമോൺ ഈ പറയുന്ന നല്ല ലെവലിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അത് ആ സ്ത്രീക്ക് പോലും അറിയില്ല എങ്ങനെ മനസ്സിലാവുന്നത് എന്നുള്ളത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ നിന്നുണ്ടാവുന്ന സംഗതിയാണ്. അങ്ങനെ ആ ഒരു സംഗതി ഉണ്ടാവുമ്പോൾ ഈ ഒരു സ്ത്രീ ഈ പുരുഷനിലേക്ക് ആകർഷിക്കപ്പെടുന്ന പറയുന്നത്. എന്തിന്? പ്രണയത്തിനൊന്നല്ല. അത് പച്ചക്ക് പറയുകയാണെങ്കിൽ ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് എന്ന് തന്നെ പറയാം. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ഡോക്ടർ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസരം വരുമ്പോ സ്ത്രീകൾ ഈ പുരുഷനിൽ സൗന്ദര്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് അവർ ശ്രദ്ധിക്കുകയില്ല. കാരണം അതൊക്കെ വളരെ തീരെ നിസ്സാരമായ കാര്യങ്ങളാണ്. ഈ ഒരു ഹോർമോണാണ് സ്ത്രീകളെ ആകർഷിക്കുന്നത് എന്നതാണ് ഈ ഡോക്ടർ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ടെസ്റ്റോ എന്ന് പറയുന്ന ഈ ഒരു ഹോർമോൺ നന്നായിട്ടുണ്ടെങ്കിൽ ആ ഒരു പുരുഷന്റെ ശരീരത്തിൽ രോമം ഉണ്ടാവുന്നത് മാത്രമല്ല, കഷണ്ടി ആയിരിക്കും. അതേപോലെ തന്നെ നല്ല ഒരുവിധം തിരക്കിടില്ലാത്ത വിധം മസിൽസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കഷണ്ടി എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എന്താണ്? വിരൂപതയുടെ ഒരു ഘടകമാണ്. സ്ത്രീകൾക്ക് കഷണ്ടി ഉള്ളവരെ ഇഷ്ടമല്ല, അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഈ ഒരു ഹോർമോൺ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ സ്ത്രീകൾക്ക് കഷണ്ടി ഉള്ളവരിലാണ് പിന്നെ ആകർഷണം വരിക. കാരണം കഷണ്ടി എന്ന് പറയുന്നത് ഈ ടെസ്റ്റോ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവിനെ സൂചിപ്പിക്കുന്നതാണ്. കൂടുതൽ ടെസ്റ്റോ ഉണ്ടെങ്കിൽ കൂടുതൽ കഷണ്ടി ഉണ്ടാവും എന്നതാണ് ആ ഡോക്ടർ പറയുന്നത്.
കല്യാണം കഴിക്കാനുള്ള ആള് വേറെ ആയിരിക്കും. If you want have sex, പെണ്ണുങ്ങൾ നോക്കുന്ന സാധനം ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഈ അമിതമായിട്ടുള്ള വണ്ണമോ അല്ലെങ്കിൽ കുടവയറ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ടേൺ ഓഫ് ആയിരിക്കും. പിന്നെ മിക്കവർക്കും കുറെ സ്കാറൊക്കെ ഉണ്ടാവും മുഖത്തും അവരുടെയും പകുതി കണ്ണും. അതായത് ഈ ടെസ്റ്റോസ്റ്റിറോൺ ആണുങ്ങൾ കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയതുകൊണ്ട് കുറെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകുന്ന അവരുടെ പരിക്കൊക്കെ ഉണ്ടാവും.
പിന്നെ ഈ ഒരു ഡോക്ടർ വളരെ തുറന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അതായത് ഈ വിവാഹം കഴിക്കുന്ന ആളുണ്ടല്ലോ, സ്ത്രീകൾ വിവാഹം കഴിക്കുന്ന ആള്, ആ ആൾക്ക് ടെസ്റ്റോ കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. ഈ ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ കുറഞ്ഞാലും ഒരു പ്രശ്നമില്ല. സൗന്ദര്യം ഉണ്ടാവണം. അങ്ങനെ സൗന്ദര്യമുള്ള ആളെ വിവാഹം കഴിക്കും. പക്ഷെ ആകർഷണീയത ഈ പറഞ്ഞ ഹോർമോൺ ഉള്ള ആണുങ്ങളിൽ തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിച്ചാൽ പിന്നെ ആകെ പ്രശ്നങ്ങളാവും. കാരണം വിവാഹം കഴിക്കുന്നത് ഒരാളിനെ, പിന്നെ ശാരീരിക ആവശ്യങ്ങൾക്ക് നോക്കുന്നത് വേറെ ആളെന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ തന്നെയല്ലേ. പക്ഷെ അത് വളരെ തുറന്നടിച്ചിട്ടാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ ടെസ്റ്റോ കൂടുതലുള്ള ആണുങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണം മാത്രമല്ല, കഷണ്ടിയും പിന്നെ രോമം മാത്രമല്ല, അവർ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരിക്കും. എന്ന് വെച്ചാല് സത്യത്തില് ഇത് പഴമക്കാരൊക്കെ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. പക്ഷെ അവർ പറഞ്ഞത് വേറെ രീതിയിലാണ്. ഒരു പുരുഷന്റെ ലക്ഷണം എന്ന് പറയുന്നത് അടി, പിടി, കടി, വലി ഇതൊക്കെ ഉണ്ടാവുന്ന പറയുന്നത്. അങ്ങനെയാണ് പഴമക്കാർ പറയുന്നത്. അടി, പിടി, കടി, വലി. അടി എന്ന് പറഞ്ഞാല് ഈ നാട്ടിലിറങ്ങിയിട്ട് അടിക്കും, ഗുണ്ടകളെ പോലെ ഒന്നിന് പറഞ്ഞാൽ രണ്ടിനും അടിക്കും. പിടി എന്ന് പറഞ്ഞാൽ സ്ത്രീ പിടുത്തം, സ്ത്രീകളെ പിടിക്കും. കാരണം എന്താന്ന് വെച്ചാല് ഈ ടെസ്റ്റോ നല്ല അളവിലുണ്ടല്ലോ, അപ്പോ സ്ത്രീകളെ നോക്കി നടക്കും, അതൊന്ന് പിടി. പിന്നെ കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറുക്കാൻ ചവക്കൊക്കെ ചെയ്യല്ലോ, അതുപോലത്തെ സംഗതികൾ. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചീത്ത സ്വഭാവം ഉണ്ടാവും. വലി, വലി എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിക്കുക, പുക വലിക്കുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുമാതിരി റഫ് ആൾക്കാരായിരിക്കും എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ അതാണ് ഈ ഡോക്ടർ പറയുന്നത്, അഡ്വഞ്ചറസ് ആയിരിക്കും. ഇന്നത്തെ കാലത്ത് ഇപ്പൊ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഒരു പാർട്ട്ണർ ചൂസ് ചെയ്യുമ്പോ ചൂസ് ചെയ്യുന്നതല്ല, ഇത് ടോട്ടലി ഓപ്പോസിറ്റ് ആയിരിക്കും. ഇതിന് സ്റ്റേബിൾ പാർട്ട്ണർ കല്യാണം കഴിക്കാൻ ആൾക്കാർ ഇങ്ങനത്തെ ആളെ നോക്കൂല. സെക്സിന് വേണ്ടി മാത്രം നിങ്ങൾ അട്രാക്ഷന് വേണ്ടി ചോദിച്ച പോയിന്റ്സാണ് ഞാൻ പറഞ്ഞത്. അത് അത്ര അധികം പെണ്ണുങ്ങൾ പോകുന്ന കാര്യമല്ല, പ്രത്യേകിച്ച് നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പൊ ആണുങ്ങളെല്ലാവരും അങ്ങനെ ആവണ്ട, അങ്ങനെ ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ജനറ്റിക്കലി അറിയാതെ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണിത്. നമ്മൾ മറ്റേ ആളെ ജഡ്ജ് ചെയ്യുക, വെദർ they are physically നമ്മളുമായിട്ട് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും, വെദർ ആളുടെ സ്പേം എനിക്ക് ഒരു കൊച്ചിനുണ്ടാക്കാൻ നല്ലതായിരിക്കും എന്ന് നമ്മളറിയാതെ ജഡ്ജ് ചെയ്യുന്ന റീസൺസ് ആണ് ഈ ടെസ്റ്റോസ്റ്ററോണിന്റെ ഇത് പറയുന്നത്.
മനസ്സിലായില്ലേ? ടെസ്റ്റോസ്ട്രോൺ പറഞ്ഞ ഈ ഹോർമോൺ നല്ല അളവിലുള്ള പുരുഷന്മാരനെ ഒരു പ്രത്യേക രീതിയിൽ സ്ത്രീകൾ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആകർഷിക്കപ്പെടുന്നത് എന്താ അറിയോ? ഈ സ്ത്രീകളുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് മനസ്സിലാവും ഈ ഒരു ആളുടെ സ്പേം ആണ് നല്ല ശക്തമായതും ആരോഗ്യമുള്ളതും, അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള കുട്ടികൾ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ആകർഷിക്കപ്പെടുന്നത്. അത് ജസ്റ്റ് നാച്ചുറൽ മാത്രമാണ്. പക്ഷെ അതിന്റെ അർത്ഥം എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരെ നോക്കി ഓടുകയാണ് എന്നല്ല എന്നതാണ് ആ ഡോക്ടർ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നത്.
ഹ്യൂമറസ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം. പക്ഷെ ഒരുപാട് ബഫൂൺ കളിച്ചെടുക്കുന്ന ആൾക്കാര് ഇഷ്ടം ഉണ്ടാവില്ല. കളറിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, കളറിൽ ഒരു കാര്യമില്ല. ഇൻഫാക്ട് ടാൻഡ് ആണുങ്ങളാണ് കൂടുതൽ അട്രാക്റ്റീവ്. ഓരോ ഏജിലും ഓരോ ഇതുണ്ട്. ഇപ്പൊ മറ്റേ അതാത് ഏജില് അതാത് താല്പര്യം ഉണ്ടാവുന്നത് ഫൈനാണ്. സെക്ഷൽ ഇൻട്രസ്റ്റ് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും, പെണ്ണുങ്ങൾ ഓണിയാവും. കുറെ ദിവസം ഉണ്ടായിട്ടില്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ആ ഒരു വിചാരം മാത്രം ഉണ്ടാവുള്ളൂ. ആണുങ്ങളുടെ പോലെ തന്നെയാണ് ആൾക്കാർ കണ്ട അട്രാക്ഷൻ തോന്നും. ഇതൊക്കെ ഹ്യൂമൻ നീഡ്സ് അല്ലേ?
ഇവിടെയാണ് ഈ ഡോക്ടർ പറഞ്ഞത് നിറത്തിലൊന്നും വലിയ കാര്യമില്ല. അത് പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഈ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാല്, യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടുത്തെ സ്ത്രീകളെ അറിയാലോ, നല്ല വെളുവെളുത്തിട്ടായിരിക്കും. പക്ഷെ അവര് പാർട്ണർമാരെ ചൂസ് ചെയ്യുന്നത് വെളുത്ത തൊലിക്കാരും ചൂസ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നല്ല. പക്ഷെ കൂടുതലും കറുത്ത തൊലിയുള്ള ആൾക്കാരനായിരിക്കും. കാരണം അവര് ഈ റഫായിരിക്കും, ടഫായിരിക്കും, നല്ല അജാന ബാഹുക്കളായിരിക്കും. അപ്പൊ അങ്ങനത്തെ കുറെ സംഗതികൾ നോക്കിയിട്ടാണ് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നത്. അല്ലാതെ കേരളത്തിലെ സ്ത്രീകളെ പോലെ വെറും സൗന്ദര്യം മാത്രം നോക്കിയിട്ട് നടക്കുന്ന സ്ത്രീകളല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ യൂറോപ്പിലെ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. അവർ നോക്കുക, ഇപ്പൊ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്വഭാവമാണോ, നല്ല ഹ്യൂമറസ് ആണോ, അതോടൊപ്പം തന്നെ നല്ല ടെസ്റ്റോസ്ട്രോൺ ഒക്കെ ഉള്ള ആളാണോ, അതോടൊപ്പം തന്നെ സൗന്ദര്യം പിന്നെ പ്രശ്നമല്ല, സൗന്ദര്യം സെക്കൻഡറി ആണ്. പക്ഷെ ആദ്യം നോക്കുന്നത് ഈ ഒരു പുരുഷൻ റഫ് ആൻഡ് ടഫ് ആണോ എന്നതാണ് നോക്കുന്നത്. കാരണം ഞാൻ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, ഒരു പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് വെടിക്കല, കുംഭ, കഷണ്ടി, ഈ മൂന്ന് സംഗതികളാണ്. അതാണ് ഇപ്പൊ ഈ ഡോക്ടർ പറയുന്നത്. വെടിക്കല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ആൾക്കാരുടെ അടി ഉണ്ടാക്കിയിട്ടേ എന്തെങ്കിലും ഒരു കത്തിയോ എന്തെങ്കിലും ആയുധം കൊണ്ടൊക്കെ വെട്ടുകൊണ്ടിട്ട് പാടുണ്ടാവും മുഖത്ത്. അപ്പൊ അതൊരു പുരുഷ ലക്ഷണമാണെന്നാ പറയുന്നത്. അതുപോലെ തന്നെ കഷണ്ടി, പിന്നെ കുടവയറ്. പക്ഷെ ഇന്നത്തെ കാലത്തെ സ്ത്രീകളോട് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടി ഓടിക്കും. മുഖത്ത് പാടുള്ള ഒരു പുരുഷനെ സ്ത്രീകൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്ന് നമ്മൾ പറയല്ലോ. കഷണ്ടിയുള്ള ആൾക്കാരുടെയും വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ കുടവയറുണ്ടെങ്കിൽ പറയും വേണ്ട. പക്ഷെ കേരളത്തിലൊക്കെയാണ്. കാരണം കേരളത്തിലെ സ്ത്രീകൾക്കും കുടവയറുണ്ട്, പുരുഷന്മാർക്കും കുടവയറുണ്ട്. അപ്പൊ അതങ്ങനെ യോജിച്ച് പോയിക്കോളും. പക്ഷെ മറ്റുള്ള രണ്ട് സംഗതി അവർ സമ്മതിക്കൂല. അതോടൊപ്പം തന്നെ ഈ രോമാവൃതമായ ശരീരം, അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ലോകമെമ്പാടും കാണുന്നത് ശരീരത്തിൽ രോമം ഇല്ലാത്തവരോടാണ് സ്ത്രീകൾക്ക് കൂടുതൽ ആകർഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ക്ലിനിക്കുകൾ, ഈ സൗന്ദര്യ ക്ലിനിക്കുകൾ ഉണ്ടല്ലോ, തുറന്നിരിക്കുന്നത് തന്നെ പുരുഷന്മാരുടെ ഈ ഹെയർ റിമൂവലിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് യന്ത്രങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഈ പുരുഷന്മാരുടെ ഈ രോമം എന്നേക്കുമായിട്ട് പെർമനന്റ്ലി റിമൂവ് ചെയ്യാൻ ഒരുപാട് എന്താ ലേസറോ അങ്ങനെ എന്തൊക്കെ കുറെ ടെക്നോളജി ഉണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ ബൂമിംഗ് ആണ്, ഭയങ്കര ബിസിനസ് ആണ്. രോമം നീക്കുന്ന ബിസിനസ് ഉണ്ടല്ലോ, അത് തന്നെ ബില്യൺ കണക്കിന് ഡോളർ വരുന്ന ബിസിനസ് ആണ്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ലോകത്തുള്ള ഒരുവിധം സൗന്ദര്യബോധമുള്ള പുരുഷന്മാർ രോമം എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ പുരുഷ സൗന്ദര്യത്തിന്റെ ഒരു ഘടകം എന്താണ്? അതാണ് ഈ ഡോക്ടർ പറഞ്ഞത്, രോമം, ശരീരത്തിൽ രോമം ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ സത്യത്തില് എനിക്ക് തോന്നുന്നത് ഈ ടെസ്റ്റോസ്ട്രോണിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സത്യമായിരിക്കാം. അതായത് ഞാൻ ഇപ്പൊ ഈ അടുത്ത കാലത്തെ സ്ത്രീകളുടെ കാര്യം പറയാം കേട്ടോ, പണ്ടത്തെ സ്ത്രീകളുടെ കാര്യമല്ല പറയുന്നത്. പണ്ടത്തെ സ്ത്രീകൾക്ക് പിന്നെ ആ നമ്മളെ പഴമക്കാർ പറഞ്ഞത് തന്നെ കൃത്യമാണ്, വെടിക്കല, കുമ്പ, കഷണ്ടി, അങ്ങനത്തെ ആൾക്കാരിനൊക്കെ അവർക്ക് പ്രശ്നമല്ലായിരുന്നു. ഇപ്പൊ ഒരു 15-20 വർഷത്തെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ ഇടയ്ക്കുള്ള സ്ത്രീകൾക്കൊക്കെ തന്നെ, പെൺകുട്ടികൾക്കൊക്കെ തന്നെ വളരെയധികം സൗന്ദര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആകർഷിക്കപ്പെടൂ എന്ന രീതിയിലാണ്. സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഷണ്ടി ഉണ്ടാവാൻ പാടില്ല, കുടവയറുണ്ടാവാൻ പാടില്ല, ശരീരത്തിൽ രോമം ഉണ്ടാവാൻ പാടില്ല. ഇപ്പോഴത്തെ ആ കാഴ്ചപ്പാട് മാറി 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 വരികയാണ്. കാരണം ഓരോരോ സിനിമ കണ്ടിട്ടും ഫോട്ടോ കണ്ടിട്ടും ഇപ്പൊ സിനിമയിലത്തെ നായകന്മാരൊക്കെ ഭയങ്കര മസിൽസ് ഒക്കെ കാണിക്കുമ്പോൾ ഒരു രോമം ഉണ്ടാവില്ലല്ലോ. അതൊക്കെ കണ്ട് കണ്ടിട്ട് ഈ സ്ത്രീകളുടെ ഇന്നത്തെ കാലത്തെ സ്ത്രീകളുടെ ഇങ്ങനെ ചിന്താഗതി ഇങ്ങനെ മാറി മാറി വരികയാണ് എന്നതാണ് സത്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കൂല. കുമ്പുണ്ടാവാൻ പാടില്ല, കഷണ്ടി ഉണ്ടാവാൻ പാടില്ല, ശരീരത്തിൽ രോമം ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ ഗുണ്ടാവാൻ പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നോക്കും. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ പറയാൻ എന്താ അറിയോ, ഇന്ത്യക്കാരെ നോക്കിയിട്ട് എന്താണ് ഇത്ര കറുപ്പ്, എന്താണ് ശരീരത്തിൽ മുഴുവൻ രോമം, അങ്ങനെയൊക്കെ പറയും. ഇപ്പൊ ഈ ഞാൻ തന്നെ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനൊരു വെളുത്ത ആളാണ്, വെളുത്ത തൊലിയുള്ള ആളാണ്. ഇതേ ഞാൻ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് പോയാൽ കറുത്ത ആളാണ്. <laughs> മനസ്സിലായില്ലേ? യൂറോപ്പിലേക്ക് പോയാൽ പറയുമ്പോ ബ്രൗൺ ആണ്. ഇങ്ങനത്തെ വ്യത്യാസമാണ്. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലത്തെ ആൾക്കാർ കൂടുതൽ വെളുത്തിട്ടാണ്. നമ്മൾ പറയാം അറബി സ്ത്രീകളാണ് വെളുത്തിടുന്നല്ല, ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലത്തെ സ്ത്രീകളാണ് ഏറ്റവും വെളുപ്പ്, ചൈനയിലത്തെ സ്ത്രീകളാണ് ഏറ്റവും വെളുപ്പ്. അവിടെയൊക്കെ ഞാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കറുത്ത ആളാണ്, കറുത്ത വർഗ്ഗക്കാരനാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഗതികൾ മാറി മാറിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സിസ്റ്റം ഒന്നുമില്ല. ഇപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ നടക്കൂല. അവിടെ നേരെ വിപരീതമാണ്. നല്ല വെളുപ്പ് വേണം, പിന്നെ ക്ലീൻ ബോഡി ആയിരിക്കണം, താടിയൊന്നും ഉണ്ടാവാൻ പാടില്ല, കഷണ്ടി ഉണ്ടാവാൻ പാടില്ല, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ചൈനയിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണൊന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് ഈ ഒരു ഡോക്ടർ ഊന്നി ഊന്നി പറയുന്നത് പുരുഷ സൗന്ദര്യത്തിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു വിഷയം അതേപോലെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സ്ത്രീ സൗന്ദര്യത്തിന്റെ കാര്യം കുറച്ച് പറയുകയാണെങ്കിൽ, അതായത് വെളുത്ത് സുന്ദരിയായ പെൺകുട്ടിക്ക് ഉള്ള സുഹൃത്തുക്കളുടെ എണ്ണമുണ്ടല്ലോ, ആ എണ്ണം എടുക്കുക, അതിനേക്കാൾ കൂടുതലായിരിക്കും കറുത്ത സൗന്ദര്യം ഇല്ലാത്തൊരു പെൺകുട്ടിക്ക് ഉണ്ടാവുക. ഈ വെളുത്ത് സുന്ദരിയായ പെൺകുട്ടിക്ക് 100 സുഹൃത്തുക്കളുണ്ടെങ്കിൽ 140 സുഹൃത്തുണ്ടാവും ഈ സൗന്ദര്യമില്ലാത്ത കറുത്ത സ്ത്രീക്ക്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഈ കറുത്ത തൊലി എന്ന് പറയുന്നത് ചീത്ത കാര്യമല്ല. ഇപ്പൊ തന്നെ നമ്മൾ വാർത്ത കണ്ടല്ലോ, ഏതോ ഒരു കോൺഗ്രസിന്റെ നേതാവ് എന്തോ കറുത്ത തൊലിനെ കുറിച്ച് സംസാരിച്ചു. കേരളത്തിലെ ആൾക്കാർ കറുത്തതാണ്, വേറെ സ്ഥലത്തെ ആൾക്കാർ വെളുത്തതാണെന്ന് പറഞ്ഞപ്പോഴേക്കിനും അയാളെ ഭയങ്കരമായിട്ട് തേജോവധം ചെയ്ത് സാമൂഹിക മാധ്യമത്തിൽ അയാളെ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ രാജിവെക്കേണ്ടി വന്നു. എന്തിന്? കറുത്ത തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ഈ കറുത്ത തൊലി എന്ന് പറയുന്നത് ചീത്തയാണ് എന്ന് ആരാണ് പഠിപ്പിച്ചത് ഈ സമൂഹത്തിനെ? അതാണ് ഈ ഡോക്ടർ പറഞ്ഞത്, തൊലിയുടെ നിറമൊന്നും ഒരു പ്രശ്നം തന്നെയല്ല. ആകർഷണത്തിന്റെ കാര്യത്തിൽ വരുമ്പോ കറുത്ത തൊലിക്കാണ് കൂടുതൽ അഡ്വാൻറ്റേജ്, കറുത്ത തൊലിയാണ് കൂടുതൽ നല്ലത് എന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ കറുത്ത തൊലി എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ എന്തോ ഒരു വലിയ വൃത്തികെട്ടൊരു കാര്യം പറഞ്ഞു എന്ന രീതിയിൽ എന്തിനാണ് സംസാരിക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിരവധി തെറ്റിദ്ധാരണകൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കറുപ്പ് എന്നോട് പറയുമ്പോഴേക്കും ആൾക്കാരങ്ങോട്ട് തുള്ളിച്ചാടാൻ തുടങ്ങുകയാണ്, ഞങ്ങളെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് ഈ കറുപ്പിന്റെ വില അറിയാത്തത് കൊണ്ടാണ് എന്നതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം കൃത്യമായിട്ട് വിശദമായിട്ട് താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.